ഇവിടെ ഖുർആനും സുന്നത്തും അതാ തെളിവ്. ഒരു മുസ്ലിയാരുടെ വാക്കല്ല, എന്റെ വാക്കല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വാക്കല്ല. ആ വാക്കിന്റെ പിന്നാലെ പോവുകയുമില്ല, പോയാലൊന്നും മുജാഹിദ് പ്രസ്ഥാനമില്ല. ഖുർആനും സുന്നത്തും അത് പറഞ്ഞതുപോലെ പറയുകയും പഠിപ്പിക്കുകയും ഉൾക്കൊള്ളുകയും അതിനെതിരെ ഏത് വലിയവൻ പറഞ്ഞാലും അത് വ്യക്തമായി തന്നെ എതിർക്കുകയും ചെയ്യുക. അത് ആരാണെങ്കിലും ശരി, ഒരു സുന്നത്തിനെ നിന്ദിച്ചുകൊണ്ട് ഒരുത്തൻ വർത്താനം പറഞ്ഞാൽ മുജാഹിദ് അംഗീകരിക്കുന്നു വിചാരിക്കേണ്ടത്. മുജാഹിദ് അംഗീകരിക്കൂല, മുജാഹിദ് പ്രസ്ഥാനം അംഗീകരിക്കൂല.
താടിയാകുന്ന സുന്നത്തിനെ ഫർളാക്കി. താടി വെക്കൽ നിർബന്ധാണ് എന്ന് മാത്രമല്ല, അതിന്മേൽ ബ്ലേഡോ കത്തിയോ തൊടാൻ പാടില്ല. ഒരു സുന്നത്തുമലേ
ഒരു സുന്നത്തിനെ നിന്ദിച്ചുകൊണ്ട് ഒരുത്തൻ വർത്താനം പറഞ്ഞാൽ മുജാഹിദ് അംഗീകരിക്കുന്നു വിചാരിക്കേണ്ടത്. മുജാഹിദ് അംഗീകരിക്കൂല, മുജാഹിദ് പ്രസ്ഥാനം അംഗീകരിക്കൂല, ആദർശ പ്രസ്ഥാനം അംഗീകരിക്കൂല. ഒരാൾ തൊള്ളേ തോന്നി വിളിച്ചു പറഞ്ഞു സുന്നത്തിനെതിരാണ്, അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണെങ്കിൽ അത് അംഗീകരിക്കാൻ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാവില്ല.
താടി സുന്നത്താന്നാ, സുന്നത്തുമല നിന്നാ മതി. അവിടെ നിന്നില്ല, തഖ്വ അങ്ങോട്ട് മൂത്തിട്ട് എന്തായി, അതിനെ ഫർളാക്കി താടി വെക്കൽ. എന്നാ ഫർളാക്കിയ താടി ഏതെങ്കിലും താടി പോരാ, അതങ്ങോട്ട് പോയിക്കോട്ടേന്ന്, അയിമ തൊടാൻ പാടില്ല കത്തിയോണ്ടെന്ന്. അപ്പൊ എന്തായി, ഒരു വളരെ പ്രബലമായ ഒരു ഫർളായി മാറിയത്.
സുന്നുള്ള കണിശതയാണ്. അള്ളാഹുവിന്റെ റസൂൽ താടി വെക്കാൻ പറഞ്ഞാൽ അവർ താടി വെക്കുകയാണ്, സംശയമില്ല, സംശയമില്ല. അതിൽ വലിയവരെന്ന ചെറിയവരെന്ന വ്യത്യാസമില്ല. നേരെ മറിച്ച് MBBS പഠിക്കുന്ന കുട്ടികള്, MSM പ്രവർത്തിക്കുന്ന കുട്ടികള് അവര് താടി വെക്കുകയാണ്. എന്തുകൊണ്ട് ആ കണിശത കാണിക്കുന്നു? അവർക്ക് ക്ലീൻ ഷേവ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് മെനിങ്ങി നടക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് എന്റെ നബിയുടെ സുന്നത്താണ്. ആ കണിശത ഞാൻ ആ വിഷയത്തിൽ പാലിക്കണം. റബ്ബിന്റെ അടുക്കൽ നിന്ന് എനിക്ക് കൂലി കിട്ടണമെന്ന ആഗ്രഹമാണ്. ഒരിക്കലും ഒരു മുജാഹിദ് പ്രവർത്തകന് അതിൽ യാതൊരുവിധ പ്രയാസവും ഉണ്ടായിട്ടില്ല.
ഇതാണ് ഒലുവ്, ഒലുവുൻ ഫിൽ ഹദ്, അതിർത്തി വിട്ടുകടന്നു പോവുക. തജാവുസുൽ ഹദ്, അതിർത്തി വിട്ടുകടന്നു പോവുക. ഒരു അതിർത്തി, മതം എന്ന് പറഞ്ഞാൽ മിതമാണേ. മതം വളരെ എളുപ്പവുമാണ്. പക്ഷെ ഈ തീവ്രത കാണുമ്പം കുട്ടികളിലേക്ക് വരാൻ മടിക്കുക. അതിപ്പോ ഞാൻ MSM-ലേക്ക് വന്നാൽ, ISM വന്നാൽ പിന്നെ ഈ കോലത്തിലൊക്കെ ഞാനും നടക്കണ്ടേ, എടങ്ങേറാണത്, എടങ്ങേറായി തോന്നും. മതം എളുപ്പമെന്നാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്. അദ്ദീനു യുസുറുൻ, മതം വളരെ എളുപ്പമാണ്. കൊണ്ടു നടക്കാനും ചെയ്യാനും ആചരിക്കാനും അനുഷ്ഠിക്കാനും ഒക്കെ ഇത്ര എളുപ്പമുള്ളൊരു സംഗതി വേറല്ല. അതുകൊണ്ട് പറഞ്ഞ് ബേജാറാക്കിയിട്ട് ഇതിക്ക് വന്നാൽ അങ്ങനെ ഒന്നും എന്നോട് കഴിയൂല, അതുകൊണ്ട് കുറച്ചും കൂടി കാലം കഴിയട്ടെ എന്ന അവസ്ഥയിലേക്ക് മനം മടുപ്പിച്ച് പിന്നോട്ട് വലിക്കുക.
റബ്ബിന്റെ അടുക്കൽ നിന്ന് എനിക്ക് കൂലി കിട്ടണമെന്ന ആഗ്രഹമാണ്. ഒരിക്കലും ഒരു മുജാഹിദ് പ്രവർത്തകന് അതിൽ യാതൊരുവിധ പ്രയാസവും ഉണ്ടായിട്ടില്ല. നെരിയാണിക്കുമേലെ വസ്ത്രം ധരിച്ച് നടക്കുകയാണ്. എന്തേ ടൈറ്റ് ജീൻസ് ഇട്ട് അത് ഷൂവിന്റെ മുകളിലേക്ക് ഇറക്കിയിട്ട് നെരിയാണിക്ക് താഴെയിട്ടിട്ട് റോക്ക് സ്റ്റൈലിൽ നടക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ? അല്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്, ആ ഹദീസ് കണ്ട് നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരായ മുജാഹിദ് പ്രസ്ഥാനത്തിലെ MSM-ലെ, ISM-ലെ, അതുപോലെ തന്നെ KNM-ലെ ആളുകൾ മുജാഹിദ് പ്രവർത്തകർ ആ രൂപത്തിൽ പറയുന്ന പ്രവർത്തിക്കുന്നത് അത് ഒരിക്കലും ഉലുവാണ്, അതിർവിട്ട പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കുകയില്ല. മനസ്സിലാക്കാൻ ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകർക്ക് സാധിക്കുകയുമില്ല.
തുണി നെരിയാണിക്ക് താഴെ പോകരുത് എന്നാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച്. നെരിയാണിക്ക് താഴെ പോകരുത് എന്ന്. അവിടെ നിന്നാ മതി. ഒരു കൂട്ടർ നിലത്ത് കൂടെ ഏച്ചി ഇങ്ങനെ പോവുക. ആ ഓൻ ഇവിടെ ആയിരിക്കും, തുണി അവിടെ ആയിരിക്കും. നമ്മൾ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ തന്നെ. അപ്പൊ അവനെന്താക്കി? ഉള്ളതിനാണ് ഒഴിവാക്കി, അക്കോലത്തിൽ പ്രേരിപ്പിച്ചു. മറ്റോനോ നെരിയാണ്ട മേപ്പറുണ്ട് കയറ്റിയിട്ട് 3/4 എന്താ പറയാ, എന്താ പറയല്, ആ നിലക്ക് അവിടെയാണ് മുറിച്ച്. നല്ല നല്ല എഞ്ചിനീയറിങ്ങിന് പഠിക്കണ കുട്ടികൾ, MBBS പഠിക്കണ കുട്ടികൾ ഈ ഗുലുവ് തലയിൽ കയറിയിട്ട് ഓരോരുത്തരുണ്ട് പറഞ്ഞ് പേടിപ്പിക്കുക നിങ്ങളെ. കത്തിരിയാണ്ട് എടുത്തിട്ട് നെരിയാണിന്റെ അവിടെ നിർത്തിയാ പോരെ, അതിന്റെ മേലെ കയറ്റിയിട്ട് മുറിക്കുക, അപകടമാണ്.
നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരായ മുജാഹിദ് പ്രസ്ഥാനത്തിലെ MSM-ലെ, ISM-ലെ, അതുപോലെ തന്നെ KNM-ലെ ആളുകൾ മുജാഹിദ് പ്രവർത്തകർ ആ രൂപത്തിൽ പറയുന്ന പ്രവർത്തിക്കുന്നത് അത് ഒരിക്കലും ഉലുവാണ്, അതിർവിട്ട പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കുകയില്ല. മനസ്സിലാക്കാൻ ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകർക്ക് സാധിക്കുകയുമില്ല. നേരെ മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം കണിശമായ നിലപാട്, ആരെല്ലാം പ്രസംഗിച്ചാലും ആരെല്ലാം വാദിച്ചാലും അതിനെതിരെ നിലകൊള്ളാനും ആ നിലപാട് സ്വീകരിക്കുവാനും അവർക്ക് കഴിയും. കാരണം അവർക്ക് ബാധ്യതയുള്ളത് ഒരു മൗലവിയുടെ വാക്കിനോടല്ല, മൗലവിയുടെ പ്രസംഗത്തോടല്ല. നേരെ മറിച്ച് അവരുടെ ജീവിതത്തിൽ അവർ നോക്കുന്നത് അള്ളാഹുവിന്റെ റസൂല് ചെയ്തോ എന്നാണ്, റസൂല് പ്രവർത്തിച്ചോ എന്നാണ്, റസൂലുള്ളാഹിയിൽ മാതൃകയുണ്ടോ എന്നാണ്. ആ മാതൃക അവർ സ്വീകരിച്ചുകൊണ്ട് അവർ താടി നീട്ടി വളർത്തുകയാണ്.
ഇന്ന് നമ്മുടെ യുവതലമുറയിലുള്ള ഒരുപാട് കുട്ടികൾ പോലും സലഫി മൻഹജും സുന്നത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കി താടി വളർത്താനും നെല്ലിയാണിക്ക് മീതെ വസ്ത്രം ധരിച്ചു വരുന്നതായി കാണുന്നു. അതിനിടെയാണ് നമ്മുടെ തന്നെ ഒരു പ്രഗത്ഭ പണ്ഡിതൻ ഇതൊക്കെ ഗുരുവ് അഥവാ അതിന് കവിച്ചതാണെന്നും നമ്മുടെ യുവതലമുറ അതിന് കവിഞ്ഞു പോവുകയാണെന്നും ഒക്കെ പ്രസംഗിക്കുന്നതായി കേൾക്കാനിടയായത്. ഇതിൽ KJUവിന്റെ നിലപാട് എന്താണ്? സലഫി മൻഹജ് സ്വീകരിക്കുന്നതിൽ എന്താണ് പരിധി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ പരിധി മനസ്സിലാക്കുന്നതിന്റെ മാനദണ്ഡം? ഇവിടെ ഒന്ന്, ഈ പറയപ്പെടുന്ന സംഭവം മിക്ക ആളുകളും ആ പണ്ഡിതൻ പ്രസംഗിച്ചത് പൂർണ്ണ രൂപത്തിൽ കേട്ടുകൊണ്ടല്ല വിലയിരുത്തുന്നതും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്.
അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ പറയും. അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ പറയും.
നേരെ മറിച്ച് ഓരോ വ്യക്തിയുടെയും പ്രഭാഷണങ്ങളെ ശ്രമിച്ചാൽ അതിൽ വസ്തുതകൾ കുറഞ്ഞതും വസ്തുതകൾക്കപ്പുറമുള്ള അവരുടെ ശൈലിയും ആ ശൈലിയുടെ ഗുണദോഷങ്ങൾ അതിൽ വേറെ കാണാവുന്നതാണ്.
അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ പറയും. അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ പറയും.
നബിയാണിക്കയിലെ വസ്ത്രം ധരിക്കലാണ് സുന്നത്ത് എന്നത്. അതിന് എതിര് പറയുന്ന പണ്ഡിതനല്ല ചോദ്യകർത്താവ് ഉദ്ദേശിച്ച പണ്ഡിതൻ. താടി നീട്ടുന്നത് സുന്നത്തല്ല എന്ന് പറയുന്ന വ്യക്തിയല്ല പ്രസ്തുത പണ്ഡിതൻ.
അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ പറയും.
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ശൈലി ഒരുപക്ഷെ മറ്റുള്ള ആളുകൾക്ക് ദുരുപയോഗം ചെയ്യാനും ദുർവ്യാഖ്യാനിക്കാനും അദ്ദേഹത്തെ ഒരു സുന്നത്ത് നിഷേധിയാക്കി ഒരു ഹദീസ് നിഷേധിയാക്കി സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതുമാണ്.
അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ പറയും. അപ്പോ ഒരബദ്ധം ഞാൻ പറഞ്ഞാൽ എന്റെ സംഘടന അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ ഈ സംഘടന നേതാക്കന്മാർ ചണ്ടികളാണ് എന്ന് ആദ്യം നമ്മൾ